പിന്നെ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇത്ര പൊസസീവ്നെസ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് ഭാര്യയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ നിർത്താൻ ഒരു പെണ്ണ് വേണം. അതിനല്ലേ നിങ്ങളിങ്ങനെ എന്നോട് ചെയ്യുന്നത്? എങ്കിലല്ലേ കണ്ടവളുമാരുടെ കൂടെ കിടക്ക പങ്കിടാൻ നിനക്ക് പറ്റുള്ളൂ. ബിസിനസ്മാൻ അല്ലേ, എത്ര വലിയ കേസ് വന്നാലും നിനക്ക് ഊരി വരാൻ പറ്റുമല്ലോ. അവളുമാരും നിന്റെ ഒപ്പം രാത്രി പങ്കിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ സ്വാതന്ത്ര്യമാണല്ലോ അല്ലേ? ആരും ചോദിക്കാനും പറയാനും വരില്ലല്ലോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഭദ്രേ, സൂക്ഷിച്ച് സംസാരിക്കണം. വായിൽ തോന്നുന്നത് വിളിച്ച് പറയരുത് നീ. നീ ഇപ്പോഴും ഞാൻ ചെയ്യാത്ത തെറ്റിൻ്റെ കാര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. കോടതി വരെ പറഞ്ഞതാണ് ഞാൻ തെറ്റുകാരനല്ലെന്ന്. എന്നിട്ടും നീയാണ് എന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ അവളുടെ ഇരു കൈകളും ബലമായിട്ട് പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? വിട്. കൈക്കരുത്തുണ്ടെന്ന് കരുതി ഒരു പെണ്ണിനെ കീഴ്പ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നീ കണ്ട പെണ്ണല്ല ഈ ശ്രീഭദ്ര. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ ഭദ്രേ. നിനക്കിനി കുറച്ച് സമയം പണിഷ്മെൻറ്റിൻ്റെ ടൈമാണ്. Time for punishment. ഇച്ചയെ കാണണ്ടേ നിനക്ക്? എൻ്റെ ഭദ്രയുടെ ഇച്ചയെ, ആ ഇച്ചയുടെ പ്രണയം അറിയണ്ടേ നിനക്ക്? അവൻ കുസൃതി ചിരിയോടെ അവളുടെ ഇരു കൈകളും അവൻ്റെ ഒരു കൈയാൽ മുകളിലേക്ക് പിടിച്ചു. പിന്നെ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു പിടിച്ചു. അവൻ്റെ കയ്യിൽ കിടന്ന് അവൾ കുതറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാലുകൾ കൊണ്ട് അവനെ തള്ളി മാറ്റാൻ അവൾ ശ്രമിച്ചു. എന്നാൽ അവയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവൻ അവൻ്റെ കാല് വെച്ച് അവളെ ലോക്ക് ചെയ്ത് പിടിച്ചു. അവൾക്കൊന്ന് അനങ്ങാൻ പോലും പറ്റാത്ത വിധം അവനവളെ ലോക്ക് ചെയ്തിരുന്നു. ഇനി അവൻ്റെ കയ്യിൽ നിന്നും ഒരു മോചനമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുകയാണ്. ചുണ്ടുകൾ അവൾ സ്വയം കടിച്ചു പിടിച്ചിട്ടുണ്ട്. ചെന്നിയിൽ നിന്നും വിയർപ്പ് താഴേക്ക് ഒഴുകുന്നുണ്ട്. കഴുത്തിലും മുഖത്തും മേൽചുണ്ടിലുമൊക്കെ വിയർപ്പ് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. You are extremely sweating ഭദ്രേ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ്റെ ശ്വാസം പോലും അവളുടെ മുഖത്തടിക്കുന്ന വിധം അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്നാലും കണ്ണു തുറന്ന് അവനെ നോക്കാനുള്ള ധൈര്യം അവൾക്കൊട്ടുമില്ലായിരുന്നു. അവൾ ഒരു തരത്തിൽ പിടിച്ചു കിടക്കുകയാണെന്ന് അവനും മനസ്സിലായി. അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ കാതിലടുത്തേക്ക് മുഖമടുപ്പിച്ചു. I feel like that I have to touch every drop of sweat on your body. അവൻ അവളുടെ ചെവിയിൽ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും അവൾ ഉമിനീർ ഇറക്കിക്കൊണ്ട് കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് വന്യതയായിരുന്നു, കുസൃതിയായിരുന്നു. അവളുടെ ചെന്നിയിൽ നിന്നും വിയർപ്പ് താഴേക്ക് ഒഴുകിക്കൊണ്ടേയിരുന്നു. അത് കഴുത്തിടുക്കിലേക്ക് പോകാൻ തുടങ്ങിയതും ഡെന്നി അത് നാവുകളും ചുണ്ടുകളും കൊണ്ട് ഒപ്പിയെടുത്തിരുന്നു. വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ നെഞ്ചിൽ മിന്നലടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. പ്ലീസ്, അവൾ ദയനീയമായി പറഞ്ഞു. നീ എന്നോട് യാചിക്കാൻ പാടില്ല കുഞ്ഞാ. കാരണം നീ എൻ്റെയാ. ഞാൻ നിന്റെ ശരീരത്തിൽ തൊടുമ്പോൾ നീ എന്നോട് യാചിക്കരുത്. എനിക്കത് ഇഷ്ടമല്ല. അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു.
അവൾ അറിയാതെ മൂളി. അവൻ പെട്ടെന്ന് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി. അവന്റെ മുഖത്തെ രോമങ്ങൾ അവളുടെ ശരീരത്തിൽ പതിഞ്ഞു. അവൾ ഒന്ന് മൂളിക്കൊണ്ട് മുഖം തിരിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമുരസി. അവന്റെ ചുണ്ടും മൂക്കും താടിമീശ രോമങ്ങളും അവളുടെ കഴുത്തിലുരഞ്ഞതും അവൾക്ക് ഇക്കിളിയാകുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ മുൻപിൽ തോറ്റു കൊടുക്കരുതെന്ന് അവൾക്ക് വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ കണ്ണുകളെ സ്വയം ഇറുക്കി അടച്ചു പിടിച്ചിട്ട് ചുണ്ടുകൾ സ്വയം കടിച്ചു പിടിച്ച് തന്റെ വികാരത്തെയും തന്റെ തൊണ്ടയിൽ നിന്ന് വരുന്ന വികാര ശബ്ദത്തെയും സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവനും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതുപോലെ അവളെ തോൽപ്പിക്കാൻ വേണ്ടി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവന്റെ വന്യമായ ആ പ്രവൃത്തി അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ അവളിൽ നിന്നും അറിയാതെ ആ ശബ്ദം പുറത്തേക്ക് വന്നു. ഇച്ഛാ, അവൾ അറിയാതെ വിളിച്ചുപോയി. Don't make this sound കുഞ്ഞാ, അവൻ അവളുടെ ചെവിയിലൊന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾ അവന്റെ മുഖത്തേക്ക് കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് ഉമിനീർ ഇറക്കി. അവളുടെ ഉമിനീർ തൊണ്ടയിൽ നിന്നും താഴേക്ക് പോയതും അവൻ അവളുടെ തൊണ്ടക്കുഴിയിലൊന്ന് അമർത്തി കടിച്ചു. ഹാ, അവൾ പറഞ്ഞുപോയി. അവൻ അവിടെ നിന്നും അവളുടെ ചുണ്ടിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അവൾ ദയനീയമായി അവനെ നോക്കി. I need a kiss. അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ടിനാലും നാവിനാലും നുണഞ്ഞു. അവൻ മുകളിലേക്ക് പിടിച്ചു വെച്ചിരുന്ന അവന്റെ കൈകൾ അയഞ്ഞതും അവൾ അവന്റെ നഗ്നമായ പുറത്ത് അമർത്തി പിടിച്ചു. ആദ്യം എതിർത്ത അവളുടെ എതിർപ്പുകൾ പതിയെ കുറഞ്ഞു വന്നു. അവൾ പതിയെ അവന്റെ ചുംബനത്തിൽ ലയിച്ചു തുടങ്ങിയിരുന്നു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. എന്നെ എതിർക്കരുത് ഭദ്രേ, ചുംബനത്തിനിടയിൽ അവൻ പതിയെ പറഞ്ഞു. എന്നാൽ അവന്റെ വാക്കുകളിൽ അധികാരമായിരുന്നു. ഇച്ഛാ, അവന്റെ ചുണ്ടുകൾ വേർപെട്ട് ഏതോ നേരത്ത് അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവനും അവളെ മോചിപ്പിച്ചു. നീ എന്തിനാ കുഞ്ഞാ എന്നിൽ നിന്നും എല്ലാം ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? I am your husband, അവൻ കുസൃതി ചിരിയോടെ അവളോട് പറഞ്ഞു. How can you be my husband? എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമാണ് Mister Denny Abraham Daniel. Do I love you? അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. Of course you are in love with me madly and you are possessive about me, right? അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. നോ, ഒരിക്കലുമില്ല. എനിക്ക് നിങ്ങളോട് വെറുപ്പ് മാത്രമാണ്. ഒരിക്കലും ഞാൻ നിന്നെ പ്രണയിക്കില്ല. പിന്നെ നീ ഇതെന്റെ കഴുത്തിൽ കെട്ടിത്തന്നു എന്ന് കരുതി ഞാൻ നിന്റെ വൈഫാകുമെന്നും കരുതണ്ട, അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. Are you sure? അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ അവനെ നോക്കാതെ തന്റെ മിഴികൾ മാറ്റി. അവൻ ബലമായി അവളുടെ കവളിൽ പിടിച്ച് അവന്റെ നേരെയാക്കി. Look into my eyes. ഞാൻ നിന്നോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നിന്റെ കണ്ണുകൾ എന്റെ മുഖത്തായിരിക്കണം. നീ സത്യമാണ് പറയുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ നോക്കാതിരിക്കുന്നത്? എന്തിനാ നിന്റെ ഫീലിങ്സ് എന്നിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നത്? അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ട് അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അവൾ വാശിയോടെ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി.
I hate you Mister Denny Abraham Daniel. And എനിക്ക് നിന്നോട് ഒരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ല, വെറുപ്പല്ലാതെ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ ഉറക്കെ ചിരിച്ചു. അവന്റെ ചിരി കണ്ടവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. Stop it, stop this nonsense, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. You hate me നാ? അവൻ വീണ്ടും അവളെ നോക്കി പുരികം പൊക്കി. അവളതിന് സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പറയ് ഭദ്ര, നീ എന്നെ വെറുക്കുന്നുണ്ടോ? അവളുടെ നോട്ടം കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. യെസ്, എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമാണ്, അവളും തിരികെ പറഞ്ഞു. Then why are you so irritated when I sleep with another girl? അവൻ അവളെ നോക്കി പുരികം പൊക്കി. അത് കേട്ടതും അവൾ ഞെട്ടി. പിന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി. പറയ്, why are you so irritated? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. Because she's my friend, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഓക്കെ, അവൾ നിന്റെ ഫ്രണ്ടാണ്, സമ്മതിച്ചു. ആൻഡ് അതൊരു ട്രാപ്പായിരുന്നു. എനിവേ, അതൊരു ട്രാപ്പാണെങ്കിൽ പോലും why are you so irritated? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും ചോദിച്ചു. കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് പോണം, അവൾ അവനെ നോക്കാതെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. Please leave me, അവൾ ദേഷ്യത്തോടെയും ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒടുവിൽ അവൻ തന്നെ വിടുന്നില്ല എന്ന് മനസ്സിലായതും അവൾ അവന്റെ കവളിൽ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. പിന്നെ കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. അവനെ തല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് താനെന്താ ചെയ്തതെന്നുള്ള ബോധം അവൾക്കുണ്ടായത്. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സോറി, അവന്റെ മുഖത്തെ ഭാവം കണ്ട് അവൾ അറിയാതെ പറഞ്ഞു പോയി. അവളുടെ മുഖത്തെ ഭയം കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ സംശയത്തോടെ അവനെ നോക്കി നെറ്റിച്ചുളിച്ചു. This is fourth time കുഞ്ഞാ, ഇത് നാലാമത്തെ തവണയാണ് നീ എന്നെ തല്ലുന്നത്. നീ ഓരോ തവണ ഇങ്ങനെ തല്ലുമ്പോഴും ഇച്ചയ്ക്ക് വേദനിക്കുന്നുണ്ട്. ശരീരത്തിനല്ല കുഞ്ഞാ, മനസ്സിനാ വേദന. നീ എന്തിനാ നിന്റെ ഫീലിങ്സ് എന്നിൽ നിന്നും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള വേദന. അത് പറയുമ്പോൾ അവന്റെ വാക്കുകളിൽ വേദനയായിരുന്നു, പരിഭവമായിരുന്നു അവളുടെ പ്രവൃത്തികളിൽ. അത് കേട്ടതും അവളുടെ മനസ്സിലെന്തോ കുത്തിക്കയറുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നാണ് അവരുടെ റൂമിന്റെ വാതിലിൽ ആരോ കൊട്ടിയത്. അത് കേട്ടതും അവൾ ദയനീയമായി അവനെ നോക്കി. ദാ ഡ്രസ്സ് ചെയ്യ് ഭദ്ര, അവൻ കട്ടിലിൽ കിടന്ന ഡോണയുടെ ഡ്രസ്സ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവളത് അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. പിന്നെ അവനെ ഒന്ന് നോക്കി. അവൾ ഡ്രസ്സ് മാറി വന്നതും അവൻ മറ്റൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് വാതിൽ തുറന്നു. ഡോണയായിരുന്നു. ഇത് എത്ര നേരമായി ചാച്ചാ, ദേ മമ്മി കഴിക്കാൻ വിളിക്കുന്നു, ചേച്ചി എവിടെ? അവൾ റൂമിനുള്ളിലേക്ക് തലയിട്ടുകൊണ്ട് ചോദിച്ചതും ഭദ്രയും അവളെ നോക്കി. ചേച്ചിക്ക് ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എന്നേക്കാൾ ഈ ഡ്രസ്സ് ചേരുന്നത് ചേച്ചിക്കാ. എനിക്ക് ചാച്ചൻ കഴിഞ്ഞ ആഴ്ച വാങ്ങി തന്നതാ, പക്ഷെ ഇടാൻ യോഗം കിട്ടിയത് ചേച്ചിക്കാണ്, ഡോണ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ തന്നെ നോക്കി. ഒരു simple thread work red colour ടോപ്പായിരുന്നു അത്. അവളുടെ വെളുത്ത മുഖത്ത് ആ നിറം നല്ലതുപോലെ എടുത്തറിയുന്നുണ്ടെന്ന് അവന് തോന്നി.
പിന്നെ ചാച്ചനെ ജോൺ ചാച്ചനും സോബി ചാച്ചനും തിരക്കുന്നുണ്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞ് കയറിപ്പോയവരാ. അവരൊക്കെ കൂടി നിങ്ങളെ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അതെന്തിനാ? ഡെന്നി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ആവോ, അതാ ഞാനും ചോദിക്കുന്നേ. സ്നേഹിച്ച് കല്യാണം കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിച്ചാ നമുക്ക് കളിയാക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ കാര്യം അങ്ങനെയൊന്നും അല്ലല്ലോ. രണ്ട് ശത്രുക്കളല്ലേ കയറി വന്നത്. അപ്പം എന്തായാലും നോർമലി ഉള്ളതൊന്നും നടക്കാൻ ചാൻസ് വളരെ കുറവാ. ഒരു പൊട്ടിത്തെറിയാണ് എൻ്റെ മനസ്സിൽ ഞാൻ പ്രതീക്ഷിച്ചത്. അവൾ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഭദ്ര ഒന്നും തന്നെ മിണ്ടിയില്ല. ഡെന്നി അവളുടെ ചെവിയിൽ പിടിച്ചു. ആ ചാച്ച എന്താ കാണിക്കുന്നേ, വീട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിരി. കുഞ്ഞു വായിൽ വലിയ വർത്താനം പറയരുത്. ഡെന്നി കപടദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യാ ചാച്ചാ. പിന്നെ ഞാനത്ര കുഞ്ഞൊന്നുമല്ല, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞു. അവളെന്തോ വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. അത് കേട്ട് ഡെന്നി ചിരിച്ചു. ചേച്ചിക്ക് 19 വയസ്സ്, എനിക്ക് 18 വയസ്സ്. അപ്പം ഞാൻ കുഞ്ഞാണെങ്കിൽ ചേച്ചിയും കുഞ്ഞാ. അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനോട് പറഞ്ഞതും അവൻ ശ്രീയെ നോക്കി. നിന്റെ ചേച്ചി കുഞ്ഞാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഡെന്നി കുസൃതി ചിരിയോടെ ശ്രീയെ അടിമുടിയൊന്ന് നോക്കി പറഞ്ഞതും ശ്രീ വല്ലാതെയായി. അവൾ പെട്ടെന്ന് തന്നെ അവനെ നോക്കാതെ മുഖം മാറ്റി. സത്യം പറയാലോ ചാച്ച, ഞാൻ പേടിച്ച് പേടിച്ചാ വന്ന് കതകിനെ മുട്ടിയത്. ഈ റൂം ഇങ്ങനെ തന്നെ കിടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഒരംഗം കഴിഞ്ഞു കാണുമെന്നാ ഞാൻ കരുതിയത്. ഡോണ് ചിരിയോടെ വീണ്ടും പറഞ്ഞു. ഡി ഡി, കൂടുതലും സംസാരിക്കാതെ പോയേ. ഡെന്നി കളിയോടെ അവളോട് പറഞ്ഞു. ശ്രീ ഡെന്നിയെ തന്നെ നോക്കി. അവൾക്ക് അത്ഭുതമായിരുന്നു അവൻ്റെ ഓരോ പെരുമാറ്റവും. പെങ്ങളോടും കൂട്ടുകാരോടും കാണിക്കുന്ന ഒരു സ്വഭാവമേ അല്ല തൻ്റെ അടുത്ത് കാണിക്കുന്നത്. അതിൽ നിന്നൊക്കെ വല്ലാത്ത വ്യത്യസ്തമാണ് തന്നോട് കാണിക്കുന്നത്. അത് പലപ്പോഴും പല സ്വഭാവം. ചിലപ്പോൾ അതിൽ ദേഷ്യമായിരിക്കും, ചിലപ്പോൾ പരിഭവം, മറ്റു ചിലപ്പോൾ വന്യതയാണ് അവൻ്റെ മുഖത്ത്, കുസൃതിയാണ് അവൻ്റെ കണ്ണുകളിൽ. ആ വന്യതയിൽ തെളിയുന്ന മുഖം അത് തന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. തൻ്റെ ശരീരം പോലും ആ വന്യതയിൽ അടിമപ്പെട്ടു പോകും. അപ്പോൾ സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത വെറുമൊരു പാവയായി താൻ മാറും. ആ വാക്കുകളിൽ തന്നെ തന്നിലെ പെണ്ണ് താൻ പോലും അറിയാതെ ഉണർന്നു പോകും. അവൾ സ്വയം ചിന്തിച്ചു.